പണ്ട് നാട്ടിലും വീട്ടിലുമൊക്കെ കണ്ടിരുന്ന ഒരു ചെടിയാണിത്. അന്നൊന്നും ഇവനെ കാര്യമായി ഗവനിച്ചിട്ടേയില്ല. കാണാൻ നല്ല റെഡ് കളറൊക്കെ ഉണ്ടെങ്കിലും പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു കറയുണ്ടായിരുന്നു. പിന്നീട് UK-യിൽ കണ്ടപ്പോഴാണ് ആൾ ഇത്ര കേമനാണെന്നും ഇവൻ ഇത്ര ഡിമാൻഡ് ഉണ്ടെന്നും മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ ഡീറ്റെയിൽസ് ഒന്ന് തപ്പി നോക്കി. പോയിൻസെറ്റിയ എന്നാണ് ഈ ചെടിയുടെ പേര്. മെക്സിക്കനാണ് സ്വദേശം. ക്രിസ്മസ് കാലമായി കഴിഞ്ഞാൽ UK-യിൽ മാത്രമല്ല ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവൻ സ്റ്റാറാണ്. ഇവിടെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനും വീട് ഡെക്കറേറ്റ് ചെയ്യാനുമൊക്കെ പോയിൻസെറ്റിയ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. ഇവന്റെ ഈ രണ്ടോ മൂന്നോ കൊമ്പുകൾ മുറിച്ചുള്ള ഈ ഒരു ബൊക്കറ്റിന് 4 പൗണ്ടാണ് ഇവിടുത്തെ വില. നമ്മുടെ നാട്ടിലെ പോയിൻസെറ്റിയുടെ ഇലകൾക്ക് ഇത്ര വലിപ്പമുണ്ടെന്ന് തോന്നുന്നില്ല, ഇത്രയും ബ്രൈറ്റ് കളറും ഉണ്ടെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിലും യൂറോപ്പിലെ ചെടികൾക്കും പൂക്കൾക്കുമൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. എന്നിരുന്നാലും നാട്ടിൽ ഇനി ഇവനെ കണ്ടാൽ കാര്യമായിട്ടൊന്ന് ഗൗനിച്ചേ.